ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഈ ചൂട് സമയത്ത് നോയമ്പ് സമയത്ത് കഴിക്കാൻ പറ്റിയ ഒരു കിടിലൻ ഡ്രിങ്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു പാത്രത്തിലേക്ക് രണ്ട് സ്പൂൺ കസ്റ്റേർഡ് പൗഡറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ വാനിലയുടെ കസ്റ്റേർഡ് പൗഡറാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് വെള്ളമോ കുറച്ച് പാലോ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് വെള്ളം ചേർത്താണ് അതിനെ മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് പാല് വേണമെങ്കിൽ പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം അതിന് കട്ടകളൊന്നുമില്ലാതെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിവിടെ നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇതിനെ തന്നെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഞാൻ പാലെടുത്തിട്ടുണ്ട്. ഇത് അര ലിറ്റർ പാലാണ് ഒരു പാത്രത്തിലേക്ക് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നേരത്തെ കലക്കി വെച്ചിരിക്കുന്ന കസ്റ്റേർഡ് പൗഡറും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനെ അടുപ്പിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുക്കാം. അധികം കട്ടിയാവണ്ട കേട്ടോ, ഒരു ലൂസ് പരുവത്തിൽ നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണണേ. അപ്പോൾ ഇത് അവിടെ ചൂടായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിവിടെ നല്ലതുപോലെ കുറുകി വരുന്നുണ്ട്. നമുക്ക് അധികം കട്ടിയാവാൻ പാടില്ല. ഇത് നല്ലതുപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ, ഒന്ന് ചെറുതായിട്ട് കുറുകി വരുമ്പോൾ തന്നെ നമുക്കിതിനെ ഇറക്കി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ആ ഒരു ഇത് കസ്റ്റേർഡ് നമുക്ക് അടുപ്പിൽ നിന്ന് ഇറക്കി വയ്ക്കാം. അതാ കണ്ട ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കണം. അടുത്ത ഞാൻ ഇതിലേക്ക് ചേർക്കാൻ വേണ്ടി കുറച്ച് പാളയംകുടം പഴമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് പാളയംകുടം പഴം തന്നെ എടുക്കണം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ തൊലിയെല്ലാം മാറ്റിയ ശേഷം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടി പാളയംകുടം പഴമാണ് ഏറ്റവും നല്ലത് കേട്ടോ. നമ്മൾ കടയിലൊക്കെ സർബത്തൊക്കെ തയ്യാറാക്കുമ്പോൾ ഇതുപോലത്തെ പഴങ്ങളാണ് ചേർക്കുന്നത്. അപ്പം ഞാൻ ഇവിടെ പഴമെല്ലാം ഇളക്കി ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടെ ഒരു പത്ത് പഴ പഴം ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. നമ്മളിത് മിക്സിയുടെ ജാറിൽ വെച്ച് അടിക്കാൻ പാടില്ല. നമുക്കിതുപോലെ ഒരു തവിയോ അല്ലെങ്കിൽ നമ്മൾ ഇത് ചപ്പാത്തി കുഴവിയോ എന്തെങ്കിലും കൊണ്ടൊന്ന് ഇതുപോലെ ഒന്ന് നല്ലതുപോലെ ഇത് കുഴ നമ്മളതിനെ ഉടച്ചെടുക്കണം. അപ്പം ഞാനതിവിടെ ഒരു തവി കൊണ്ടാണ് നല്ലതുപോലെ ഉടച്ചെടുത്തത്.
ഇതിവിടെ നല്ലതുപോലെ ആ ഒരു കട്ട എല്ലാം മാറി ആ പഴമൊക്കെ എല്ലാം നല്ലതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ തയ്യാറാക്കി വച്ചിരിക്കുന്ന കസ്റ്റേർഡ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ പഴവും അതുപോലെ തന്നെ കസ്റ്റേർഡും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അടുത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കപ്പലണ്ടിയാണ് കേട്ടോ. കപ്പലണ്ടി ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പച്ചമുന്തിരിയാണ്. ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി അടുത്ത് കറുത്ത മുന്തിരി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി അണ്ണാമ്പഴമാണ്, അത് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് അധികം ഫ്രൂട്ട്സ് ഒന്നും ഇല്ലെങ്കിലും വേണ്ടില്ല, നമുക്ക് ഉള്ളത് കൊണ്ട് നമുക്ക് ഇതുപോലെ തയ്യാറാക്കി എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് നട്ട്സും അതുപോലെ തന്നെ വേറെ ആപ്പിളും അതൊക്കെ ചേർക്കാവുന്നതാണ്. അപ്പം ഞാനതാ ഇവിടെ ഇത് മാത്രം ഉള്ളതുകൊണ്ടാണ് ഇത് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ മധുരം കുറച്ച് കുറവായതുകൊണ്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കസ്റ്റേർഡിൽ പഞ്ചസാര ചേർത്തപ്പോൾ അതിലുള്ള മധുരം അത്ര ഇതായിരുന്നില്ല. അപ്പോൾ കുറച്ച് പഞ്ചസാരയും കൂടി ഞാൻ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല തണുപ്പ് കിട്ടാൻ വേണ്ടി ഞാൻ ഇനി അടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ കുറച്ച് ഐസ് ക്യൂബും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല തണുപ്പായിരിക്കും. അപ്പോൾ ഞാനതിവിടെ കുറച്ച് ഐസ് ക്യൂബും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്കിതിൽ കട്ടി കൂടുതലാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിതിലേക്ക് കുറച്ച് പാലും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല തണുത്ത പാല് വേണമെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നല്ല സ്വാദിഷ്ടമായ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഡ്രിങ്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. ഈ ചൂട് സമയത്തും അതുപോലെ തന്നെ ഈ നൊയമ്പ് സമയത്തൊക്കെ പെട്ടെന്ന് തയ്യാറാക്കി കുടിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. പുതിയ കൂട്ടുകാരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും മറന്നു പോവല്ലേ.